നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആയില്യം, മകം, പൂരം, ഉത്രം എന്നീ നാല് നക്ഷത്രക്കാരുടെ പൊതുവായുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലാദ്യം ആയില്യം. ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളാണ് ഈ ഒരു മാസം നിങ്ങൾക്ക് ഉണ്ടാവുക. ബന്ധുജനങ്ങളുമായോ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളുമായി നിങ്ങൾക്ക് പിണങ്ങാനുള്ള ഒരു സാധ്യത ഈ ഒരു മാസം കാണുന്നുണ്ട്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പിണക്കത്തിലേക്കും വഴക്കിലേക്കും വഴിതിരിയാൻ ഇടയുണ്ട്. അത് കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ആരോഗ്യകാര്യത്തിലും മറ്റും നല്ല ശ്രദ്ധ വേണം. ക്ഷമയോടുകൂടി മാത്രം കാര്യങ്ങൾ ആലോചിച്ച് ചെയ്താൽ പല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അന്യരുടെ കാര്യത്തിൽ ആവശ്യമായി മാത്രം ഇടപെടുക. അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനും മറ്റും ഇടപെടാൻ പോയാൽ അത് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതാണ്. കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അടുത്തത് മകം. വിവാഹവുമായി ബന്ധപ്പെട്ട ചതിയിൽപ്പെടാൻ, അതായത് വിവാഹവുമായി ബന്ധപ്പെട്ട് ചതിയിൽപ്പെടാനുള്ളൊരു സാധ്യത ഈ ഒരു മാസം കാണുന്നതിനാൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുന്ന ആൾക്കാരും മറ്റും കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി സൂക്ഷിച്ച് അന്വേഷിച്ചിട്ട് മാത്രം കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക, തീരുമാനിക്കുക. പിന്നീട് കലഹങ്ങളും മറ്റും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു മാസം മാറ്റി അടുത്തൊരു ജനുവരി ഫെബ്രുവരിയിലേക്കൊക്കെ നീട്ടിവെച്ചാൽ അത് കുഴപ്പമില്ലാത്തൊരു കാര്യത്തിലേക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങളും മറ്റും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ ആസ്മ, അലർജി, അസ്ഥിരോഗം ഇവയൊക്കെയുള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിരാശയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പിന്നീട് അതങ്ങനെ ചെയ്യണ്ട എന്നുള്ള തോന്നലൊക്കെ വരാനുള്ള സാധ്യത ഈ ഒരു മാസം കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഈശ്വര ഭജന നടത്തുകയും അർച്ചനയും മറ്റു വഴിപാടുകളും ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തുന്നത് മകനക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം നല്ലതാണ്. അടുത്തത് പൂരം. അപകടമായ ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് വളരെ സൂക്ഷിക്കണം. അതായത് തോണി തുഴയുക, അതോടൊപ്പം അങ്ങനെ ഇപ്പം ഫയർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന അപകടമായുള്ള ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാരൊന്ന് വളരെ സൂക്ഷിക്കണം. പിന്നെ അലച്ചിലും യാത്രയും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക രംഗത്ത് വളരെ ഞെരുക്കം അനുഭവിക്കാം. ചെലവ് കൂടുന്നതായിരിക്കും. ആരോടെങ്കിലും പ്രത്യേകിച്ച് നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരോടൊക്കെ മറ്റും നല്ല രീതിയിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യാൻ തോന്നുന്നൊരു മാസമാണ് ഈ ഒരു മാസം. അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിക്കണം. അടുത്തത് ഉത്തര നക്ഷത്രം.
ആരോഗ്യ സംരക്ഷണത്തിനായി നിങ്ങൾക്ക് ദുശീലങ്ങൾ നിങ്ങൾ സ്വന്തമായി തന്നെ ഉപേക്ഷിക്കുന്ന ഒരു മാസമാണ്. അത് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടുമാകാം, സ്വന്തമായി നിങ്ങൾക്ക് തോന്നിയിട്ട് വേണമെങ്കിൽ ഇപ്പം സിഗരറ്റ് വലി, അതുപോലെ മദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയമേ ഉപേക്ഷിക്കാനുള്ളൊരു മാസമാണ് ഈ ഒരു മാസം വരുന്നത്. നിങ്ങൾ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത ഈ ഒരു മാസം കാണുന്നുണ്ട്. പിന്നെ മറന്നു കിടപ്പുള്ള പല കാര്യങ്ങളും നിങ്ങൾ ഓർമ്മിച്ചെടുത്ത് ആ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും ആ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അതിൽ നിന്ന് നിങ്ങൾക്ക് ഗുണവും മറ്റു കാര്യങ്ങളും ലഭിക്കാനുമുള്ള സാധ്യത ഈ ഒരു ഡിസംബർ മാസം കാണുന്നുണ്ട്. അപ്പോൾ ഈ നാല് നക്ഷത്രക്കാരുടെ പൊതുവായുള്ള ഫലങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. അടുത്ത നക്ഷത്രക്കാരുടെ പൊതുവായുള്ള ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.